അയ്യോ.
ഞാൻ ആദ്യം എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാം.
Yes.
ശരിക്കും പറഞ്ഞാൽ എന്റെ എന്റെ ശരീരം ഇവിടെ ഇല്ലായിരുന്നെങ്കിലും ഏ ഇവിടുത്തെ ഓ ഷൗട്ട് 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 ഷൗട്ട്.
കേൾക്കാൻ നമ്മൾ
ഇല്ല, പക്ഷെ അണ്ണന്റെ പേര് പ്രശ്നമില്ല ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, എന്റെ ശരീരം അതെ എന്റെ ശരീരം ഈ സിറ്റിയിൽ ഇല്ലായിരുന്നെങ്കിലും ഈ സിറ്റിയിലെ പല ഗ്യാങ് മെമ്പേഴ്സിന്റെയും വായിലൂടെ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെ. എ- എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച മൊത്തം എച്ച് എഫിന്റെ വായിലൂടെ ഞാൻ ജീവിച്ചു. ഇന്ന് രണ്ടു ദിവസമായിട്ട് സാമ്രാജ്യത്തിന്റെ വായിലൂടെയും വായിലൂടെയും എല്ലാം ജീവിച്ചു.
Yes, yes.
എല്ലാരും എല്ലാ സിറ്റുവേഷനിലും എന്നെ ഓർക്കുന്നുണ്ടെന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അതെ, അതെ. പുതിയ പേര് കിട്ടു.
അതെ, എന്ത്?
സത്യം, ആരും മറന്നില്ല.
കടിയൻ വാസു.
തടിയൻ
കടിയൻ വാസു. കടിയൻ വാസു.
അണ്ണന്റെ പുതിയ പേരാ.
അവന്റെ ക- അവന്റെ കടി തീർന്നില്ലേ? അവന്റെ അടുത്ത് കേറാൻ പറ, അതൊക്കെയായിരുന്നു പ്രശ്നം.
കടിയൻ വാസു.
സത്യം.
ഓ, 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 ഓ.
കടിയൻ വാസു ഇപ്പൊ പുതിയ പേരാ.
അവരുടെ കടി അങ്ങ് തീർന്നു പക്ഷേ ഇന്നലെ.
അയ്യോ അയ്യോ അയ്യോ, വേണ്ട വേണ്ട വേണ്ട, സ്റ്റീവ് അത് പറയല്ലേ, അത് സ്റ്റീവ് പറയല്ലേ. ആ, അപ്പൊ സ്റ്റീവിന്റെ ലെഫ്റ്റ് ഇതാ ഈ ബാക്കിലെ വെള്ളം മുടി.
അത് അത് അപ്പാപ്പ.
അണ്ണാ, അത് മണവാളൻ.
വയസ്സായി വയസ്സായി വയസ്സായി.
പ്രായമായി അതിന്റെ
പണി
ആ ആ, ഓക്കെ. ആ
അറുപത് വയസ്സായി പാവം.
ആ, അപ്പൊ പറ- ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞാൻ പറയാം. ഇന്ന് ഇന്ന് നമ്മൾ കുടുംബശ്രീ ഉം? ഈ കൂട്ടത്തിലിരിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നവന്മാരിലെ പരാതി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും എന്നെ കണ്ടുകൂടാ പരാതി ഉണ്ട് എന്ന് ഉണ്ടെങ്കിൽ പറ.
എനിക്ക് ഈ വില്ലുവിനെ കണ്ടുകൂടാ.
എനിക്ക്
എനിക്ക് വില്ലുവിനെ എനിക്ക് വില്ലുവിനെ
ഓ, ഏ, കുടുംബശ്രീ പോലെ ആക്കല്ലേ.
എനിക്ക് ആ, എനിക്ക് വില്ലുവിനെ വില്ലുവിനെ എനിക്ക് കണ്ണെടുത്താ കണ്ടുകൂടാ സാർ വാസുണ്ണ.
Balan പറ, Balan. Balan പറ, ഓ, പേര് വരെ മറന്നു കേട്ടാ.
അതെ.
ഞാൻ മൂന്ന് ഞാൻ മൂന്നാമത്. ഏ, വില്ലുവിനെ എനിക്ക് കണ്ടുകൂടാ രായ സരക്ക് ബ- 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 എന്റെ പേരെന്തായിരുന്നു മയിര്? ആ, അങ്ങനെയാണോ പറഞ്ഞത് ഇപ്പൊ? അങ്ങനെയാണോ പറഞ്ഞത്? ആ ആ വാ, പറ പറ, ബാക്കി പറ.
എന്താ അറിയത്തില്ല, എനിക്ക് ഇവനെ കാണുമ്പോ അങ്ങ് അടിച്ചാൻ കൊല്ലാൻ തോന്നുന്നു. എനിക്കിപ്പോഴും ഇവ മാസിലാണെന്നുള്ളൊരു ഫീലാണ്. ഇത് ടി വി ആണെന്ന് തോന്നിയിട്ടില്ല. അതെ അതെ.
എനി- എ- എനിക്ക് എനിക്ക്
ഞാൻ ചിലപ്പം ഞാൻ പറയും, ഞാൻ ചിലപ്പോ എടാ നീ പോയി മുണ്ടൂരി കഴുകി കൊടുക്കടാന്നൊക്കെ ഞാൻ പറയും.
എ- എനിക്ക് സെയിം ഫീലിംഗ് ആണ് ഈ കണ്ണാപ്പിയെ കാണുമ്പോ. ഇവനെ അന്നും ഇന്നും കാണുമ്പോഴും sumathi ammaiയുടെ മോൻ എന്നുള്ള രീതിയിൽ
അതാ ഞാൻ സൂര്യമ്മയുടെ മോനല്ല, ഒഴുകി വന്നാണ്, ഒഴുകി വന്നതാ. പിന്നെ തള്ളലൂടെ അറിയാതെ കേറിപ്പോയി.
ഒഴുകി വരാൻ നീ ഒരു ഡോൾഫിന്റെ കുഞ്ഞാടാ.
അശ്ശേ.
അത്
അത് കൊള്ളൂല.
അയ്യയ്യ,
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ മാഫിയ ബോബോയെ പറ്റി ഓർക്കുന്നത്. ഏ?
ഓ ടി വി കയറാൻ വേണ്ടി ആ മാഫിയ എന്ന് പറഞ്ഞ സാധനം തുടങ്ങി.
ആ സത്യം.
ടി വി കയറി കഴിഞ്ഞാൽ അത് പിന്നെ കണ്ടിട്ടില്ല.
സത്യമാ കണ്ണാപ്പി, ഏതോ പയ്യന്റെ കയ്യിന്ന് രണ്ടു തോക്കും പിടിച്ച് പറിച്ച് മറ്റേ നമ്മ വലിയ മാസൊക്കെ കാണിച്ച് നമുക്ക് എന്ത് വേണം തരാന്ന് പറഞ്ഞ് വന്ന് ഇവിടെ എടുത്തു കഴിഞ്ഞപ്പോ ദാ ഇപ്പൊ സിറ്റി പോലും ഇല്ല.
അന്ന് അന്നാണ് അന്നാണ് നമുക്ക് ഈ സാൻഡിയും പലേറ്റും ഒന്നും അറിയത്തില്ലല്ലോ അണ്ണാ.
ആ, സത്യം, സത്യം.
അത് അറിയാതെ ഇവര് മാഫിയ ഇവര് അറിയാം.
സത്യം, സത്യം.
അ- അതുകൊണ്ട് ഇവരെ കേറി.
നിനക്ക് ഓർമ്മയുണ്ടോ കണ്ണാപ്പി, അന്ന് ന- അതെ, അന്ന് നമ്മൾ പറഞ്ഞ അന്ന് അന്ന് നമ്മൾ പറഞ്ഞു ഓർമ്മയുണ്ടോടാ?
വായില്
ഓ ഈ ഈ മാഫിയൊക്കെ എന്ത് സെറ്റപ്പ് ആയിരിക്കും അല്ലേ അവർക്കൊക്കെ? അതോ ലോകം
ഓ സത്യാണ്, അതോ ലോകം, തോക്ക്, വെടി.
ദേ അവനെ നോക്കി, അവൻ ഇപ്പോഴും അന്നിട്ട ബ്രേസർ വള്ളിയാണ് അവന്റെ നെഞ്ചത്ത് ഇപ്പോഴും കിടക്കുന്നത്. ഇതുവരെ ഇന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു മാറ്റം ഇല്ലാത്ത ഒരുത്തൻ, ഒരു മാറ്റവും ഇല്ലാത്ത ഒരുത്തൻ.
അണ്ണ അറിഞ്ഞില്ല, മറ്റേ ഇടയ്ക്ക് വില്ലുമോനായിട്ട് ബാഗ് ഇട്ടവൻ അടിയായിരുന്നു ഇവർ രണ്ടുപേരും.
ഈ സിറ്റിയിൽ ഒറ്റ ബ്രേസർ ഇട്ടാ മതിയായിരുന്നു. ദേ ഇവിടെ
ശരിയാണ് ശരിയാണ്, ഞാനും ബോബാ കൊന്നത്.
സ്റ്റീവനുണ്ടായിരുന്നു ഒരു ബ്രേസർ, അവ ഊരി കളഞ്ഞു. പിന്നെ ഇവനുണ്ടായിരുന്നു ഒരെണ്ണം.
അണ്ണാ അമ്പത്തൂരെ കണ്ട എല്ലാം കാണിച്ചു വളക്കും നോക്കിയാണ്.
എടാ ആ അത് പറഞ്ഞപ്പോഴാണ് അമ്പത്തൂരിന്റെ ഒരു കാര്യം എടുത്തു പറയാൻ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടാ.
അതെ.
അതായത് അമ്പത്തൂര് കഴിഞ്ഞ ദിവസം സാമ്രാജ്യത്തിനെ ഒരു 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 നാലഞ്ച് പേരെ ഒറ്റയ്ക്ക് നിന്ന് അടിച്ചിടുന്നത് കണ്ട്. അമ്പത്തൂരെ, ആ, നീ ഇങ്ങനത്തെ ഒരു ഗൺ പവറിൽ നീ അത് ഗ്രൈൻഡ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഈ ഒരു ഇതിലോട്ട് വന്നതിൽ ഒരു ഒരു അപ്രിസിയേഷൻ തരുവാണ്.
അത് പക്ഷെ തിരികെ
Thank you, thank you.
നിന്നെ ശരിക്കും വെടിവെക്കാനല്ല എടുത്തതന്ന്. ആ, ഈ മറ്റേ റിക്രൂട്ട്മെന്റ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച് ചോദിച്ച് എനിക്ക് ഇങ്ങനെ ഡെയിലി കോള് വന്നോണ്ടിരുന്നപ്പം ഗതി കെട്ടിട്ട് എടുത്തു പോയതാ. പക്ഷെ അവിടുന്ന് അവിടുന്ന് നീ ഇവിടെ ഗ്രൈൻഡ് ചെയ്ത് ഈ ഒരു ലെവലിൽ എത്തിയതിൽ ഞാൻ ഒന്നും പറയാനില്ല. നിന്റെ ഗൺ പവറിൽ മാരക ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. Keep going.
Thank you.
എന്നിങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ.
എല്ലാരും ബാലിനും.
ആ ബാലനൊക്കെ പിന്നെ എടാ ബാലനൊക്കെ കിടുപേടിയാണ്.
വെടിയാണ് ആള് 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 ചെറിയ വെടിയാണ്.
ബാലനൊക്കെ നമ്മൾ ഇടക്കിടയ്ക്ക് പുകഴ്ത്താറുള്ളതാണ്. ആ പിന്നെ ഇവിടെ ആർക്കെങ്കിലും വേറെ ആരെങ്കിലും പറ്റി പരാതി പറയാനുണ്ടോ?
അണ്ണ എനിക്കുണ്ട്, എനിക്കുണ്ട്.
ആ പറ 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 പറ.
അണ്ണ എനിക്ക് രണ്ടേ പറ്റി പറയാനുണ്ട്.
ആ പറ.
ഒന്ന്, ഇവിടെ ഫിൽട്ടർ എടുത്ത ഇപ്പൊ ഫിൽട്ടർ ഓഫിയും
ഉം.
അയ്യോ.
കുടിച്ച് രാജ്യം മൊത്തം ചുറ്റിയ ഒരാളാണ്.
ആള് ഏരിയയിലോട്ട് നോക്കാതെ തിരിഞ്ഞു പോലും
സത്യമാണ്.
ഒരു വാറിന് പോലും വന്നിട്ടില്ല.
നോക്കത്തില്ല. ആ
സത്യം.
ഫിൽട്ടർ
I ജിയിലെ മറന്നു എന്നാണ് ആള് പറയുന്നത്.
അണ്ണാ, കുറച്ചു നേരം മുന്നേ അണ്ണാ കുറച്ചു നേരം മുന്നേ
ആ മിസ്റ്റർ ഫിൽട്ടർ I ജിയിൽ എന്താണ് പറയാനുള്ളത് അതിന്?
അണ്ണാ ഒരു രണ്ട് പോയിന്റ് പറയാനുണ്ട്, എന്നിട്ട് ഞാൻ പറയട്ടെ.
ആ. ഉം.
കുറച്ചു നേരം മുന്നേ സരക്കണ്ണ എല്ലായിടത്തും ഒരേ സ്വരത്തിൽ ഒരു പേര് പറയാൻ പറഞ്ഞു, ആർക്കാണ് ഏറ്റവും കൂടുതൽ മൂഞ്ചുണ്ടോ ആളെന്ന്.
മൂഞ്ച- കെവിൻ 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 എന്നാണ് പറഞ്ഞത്.
എല്ലാവരും ഒരേ സ്വരത്തിൽ കെവിൻ ടി വിയില്.
ഫിൽട്ടർ
പിന്നെ മൂന്നാമത്തെ പോയിന്റ് അണ്ണാ, ഇപ്പൊ മറ്റേ എക്സ് എഫ് ആയിട്ടുള്ള വാറിൽ നമ്മൾ മെയിൻ I G എല്ലാം ഡൗൺ ആയപ്പം രായണ്ണന്റെ വണ്ടിയിൽ, കെവിന്റെ വണ്ടിയിൽ, എല്ലാവരുടെ വണ്ടിയിൽ ആകെ രണ്ടു വണ്ടി ബാക്കിയുള്ളൂ, കുറച്ചേ ഉള്ളൂ.
ഉം, ഉം, ഉം.
നമ്മളൊക്കെ സ്നൈപ്പേഴ്സാ, ഞാൻ പപ്പടൊക്കെ സ്നൈപ്പർ കളിക്കുന്നത്. അപ്പൊ നമുക്ക് മറ്റേ കോൾ വിളിച്ച് ഇനിഷ്യേറ്റീവ് കളിക്കാൻ പറ്റൂല. നമ്മൾ ഒരു ഫൈറ്റ് വരുമ്പോ അതിന്റെ ചുറ്റും സ്നൈപ്പർ കളിക്കാൻ നിൽക്കുന്നത് ബാക്ക് ആണ്, മനസ്സിലല്ലേ?
ആ,
അപ്പം നമ്മളിങ്ങനെ പറയാ, കെവിനെ കോള് വിളി, കെവിനെ കോള് വിളി. ആള് മറ്റേ ഇടയ്ക്ക് ആ ഓ അറിയാം, അറിയാം, ഓ, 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 ഓ,
അവിടെ ഇവിടെ
രാമ, നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് നിങ്ങൾ വണ്ടിയല്ലേ?
ആ, അപ്പൊ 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 കെവിനെ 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 എന്താ പറയാനുള്ളത്?
സംസാരിപ്പിക്കണ.
എന്താ ഫുൾ ട്രൈ ചെയ്തു.
കെവിനെ
എന്താ പറയാനുള്ള? ഇവിടെ വന്ന് സംസാരിക്കേക്കണം.
അതെ. അതിനൊരു explanation നമുക്ക് കിട്ടിയേ പറ്റൂ.
അണ്ണാ ഐജിയിലാണെന്നാണ് എനിക്കിപ്പോ ഡൗട്ട് ഉണ്ട്.
എടാ ഇത് അനിയനാണോ നീയാണോ?
ഞാനാ ഞാനാ.
ആ പറ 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 പറ.
അത് പിന്നെ കൊറേ നാളായില്ലേ ഒരു കൊറേ ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ കളിക്കാൻ വന്നപ്പോ
എടാ അതിന് നീ ഇതുവരെയ്ക്ക് വന്നിട്ട് ഒരു
ഇത് ഇതുവരെ വന്നിട്ടില്ല.
I G കാണിച്ചിട്ടില്ല.
രണ്ടു ദിവസം ഇരുന്നു.
എടാ, അല്ലടാ, അവന്റെ സൈഡിൽ നിന്ന് അവൻ പറയണത് ശരിയാ. നമ്മള് കൊറേ നാളായി വാറൊക്കെ എടുത്തിട്ട് പെട്ടെന്ന്
അതിന് മുമ്പ് വായിച്ചില്ലൊന്നും കാണിച്ചിട്ടില്ല.
തർക്കി തർക്കി തർക്കി
അണ്ണാ, തർക്കി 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 ഇത് തർക്കം.
ഒന്നും പറയില്ല അണ്ണാ ഇത് ഇത്
അവന്റെ ഇരിപ്പ് നോക്കിയേ കസേരയ്ക്ക്.
അണ്ണാ, ഇവൻ ഇരിപ്പ് കണ്ടോ അണ്ണാ?
ഉം, ആ, ആ, പറ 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 കേക്കട്ടെ കേക്കട്ടെ. ആ, ആ, പറ പറ കെവിനെ പറ, ബാക്കി പറ.
അപ്പൊ ഇനി ഇനി തൊട്ട് ഇനി എപ്പോഴും അടിയൊക്കെ കാണുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ.
ഓ അങ്ങനെ എപ്പോഴും അടിയില്ല, അങ്ങനെ എപ്പോഴും അടിയില്ല. അടി ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത് നീ അടി ഉണ്ടാക്കാനാണോ വല്ല മറ്റേ പാർട്ടിക്കകത്തോ മറ്റേ അംഗൻവാടിയിലോ മറ്റേ കോളേജിലോ പോയി ചേര്. ഡെയിലി
നമ്മളങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, നമ്മളങ്ങോട്ട് പോണ്ട. അതാ ഉദ്ദേശിച്ചത്. ഇങ്ങോട്ട് വരുന്നതൊക്കെ എടുക്കണമല്ലോ.
അടി ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത് ഞാൻ ഒരു അഞ്ചോ ഒരു ഈ പത്ത് പതിനൊന്ന് ഞാൻ സത്യം പറയട്ടെ, ഈ ഗ്യാങ് സസ്പെൻഷൻ കിട്ടിയത് നന്നായി. പത്ത് ദിവസം നിന്നെയൊക്കെ ഇവിടെ ഇങ്ങനെ അതാ ഇങ്ങനെ ഇവിടെ ഇരുത്തി ഇങ്ങനെ എനിക്ക് വഴക്ക് പറയാനും സംസാരിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം കിട്ടിയല്ലോ. അത് തന്നെ വലിയ കാര്യം എന്ന് വിചാരിച്ചിരിക്കണം ഞാൻ.
സത്യം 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 അണ്ണാ.
സത്യം.
നീയൊക്കെ ഒരു പത്ത് ദിവസം നാട്ടുകാരോട് സംസാരിക്ക്, വീട് ഇറങ്ങി സ്വന്തം വീട്ടിലുള്ളവന്മാരുടെ അടുത്ത് സംസാരിക്ക്. ഇവിടെ ഇവിടെ ഇത്രയും പേര് ഈ വീട്ടിൽ ഒരുമിച്ച് താമസിച്ചിട്ട് നിനക്കൊക്കെ ഏ, അങ്ങോട്ടും ഇങ്ങോട്ടും നിനക്കൊക്കെ കണ്ടറിയുവോ? വള്ളി പിടിക്കാൻ നേരം മാത്രം എല്ലാവരും ഒരുമിച്ച് വരും. നീയൊക്കെ ഗ്യാങ് സസ്പെൻഷൻ കിട്ടിയത് നന്നായി. പത്ത് ദിവസം നമുക്കിരുന്ന് സംസാരിക്കാം. ഓരോ ദിവസം നമുക്ക് ഓരോ ടോപ്പിക് എടുത്ത് വെച്ച് സംസാരിക്കാം. നീയൊക്കെ കുറച്ച് ദിവസം കുറച്ച് ദിവസം അടി വഴക്കം ഉണ്ടാക്കാതെ ഇവിടെ ഇവിടെ ഇരിക്ക്.
അത് സത്യം, അത് നല്ല തീരുമാനമാണ്. ഉമ്മാരൊക്കെ സംസാരിക്കട്ടെ.
ഇവിടെ ഇവിടെ വള്ളി പിടിക്കുന്നവരുണ്ടണ്ണാ.
കണ്ണാപ്പി, കണ്ണാപ്പി, ഉപദേശം ഊമ്പലും ഒരുമിച്ച് വേണ്ട, മനസ്സിലായോ?
സത്യം, സത്യം.
നിന്റെ അടുത്ത് മാത്രമേ എനിക്കത് പറയാനുള്ളൂ.
രണ്ട് വള്ളി എടുത്തിട്ടിരിക്കാത്ത സിവിലിയനുമായിട്ട്.
ആ, നിന്റെ അടുത്ത് മാത്രമേ പറയുള്ളൂ. ആ ഇനി ആ, അടുത്ത അടുത്ത കുറ്റം പറയാനുള്ള ആൾക്കാ.
അണ്ണാ വാസുണ്ണ ഇപ്പൊ പറഞ്ഞില്ലേ എല്ലാരും എല്ലാം പരിചയപ്പെടണമെന്നൊക്കെ, ആർക്കെങ്കിലും അറിയാവോന്നൊക്കെ.
ആ.
മ- മണവാളം കുറച്ച് വന്നിട്ട് പേരെന്തിരുന്നു?
എടാ, മണവാളന് ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് അവൻ അവന്റേതായിട്ടുള്ള പരിമിതിയിൽ അവൻ വരാറുണ്ട് സിറ്റിയിൽ. അത് നമുക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റത്തില്ല. ആ,
എന്നിട്ടോ കേരളത്തിലാണ് ഇവിടെ പ- ഇവിടെ പല
സക്കീർ ഉണ്ടല്ലോ അണ്ണാ, ഒരിക്കലും ആക്റ്റീവ് ഇല്ല. എ എഫ് കെ എന്ന് പറഞ്ഞ എ എഫ് കെ ആണ്.
ഇപ്പോഴും ഇപ്പോഴും
ഒരാളെ പറ്റി കുറ്റം പറയില്ലടാ.
ഇപ്പോഴും.
വാസുണ്ണ ഒന്ന് വിളിച്ചു നോക്കി അവനെ ഒന്ന്.
ഇല്ല, അവൻ അവൻ അങ്ങനൊന്നും ചെയ്തില്ല. സക്കീർ എടാ മോനെ, ഹലോ.
ആണ്ടോ ചൊറിഞ്ഞോണ്ടിരിക്കുന്ന.
സക്കീറെ, സക്കീറെ.
കണ്ടാ അണ്ണാ.
അണ്ണാ അത് പിന്നെ
ആ, ഇപ്പൊ ഇപ്പൊ അണ്ണാ, അത് പിന്നെ ഞാനിവിടെ നെറ്റൊന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ് അത് അത് സംസാരിച്ചത് കേട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇവ കഴിവേറി വന്ന് അങ്ങനെ പറയാൻ വേണ്ടിട്ടാണ്. അടിച്ച് തിരിക്കണം ഇവനെ. ആ, ഇനി അടുത്ത പരാതി ആർക്കാണ്?
പപ്പു പറയണ.
പപ്പടത്തിന് ഇവിടെ ആരാ- പപ്പടത്തിന് ഇവിടെ
ആ അത് അമ്പത്തൂരിന്റെ
എന്റെ
ആരെങ്കിലും ആരെല്ലാം പറ്റി പരാതി ഉണ്ടോ പപ്പടത്തിന്?
ഉണ്ട് ഉണ്ട് അണ്ണാ. എനിക്ക് അമ്പത്തൂരിന്റെ ചന്തി ദിവസം ദിവസം വലുതാണ് അണ്ണാ. ഭയങ്കര പ്രശ്നം. വണ്ടി ഒരു കയറ്റാൻ പറ്റത്തില്ല ഇപ്പൊ ഇത്.
അയ്യോ, അണ്ണാ, എന്തിനൊക്കെയാണ് ഇവൻ പറയുന്നേ?
നീ നീ എന്തിനാണ് അവന്റെ അതൊക്കെ നോക്കാൻ പോന്നെ?
അല്ല, നീ ഡെയിലി ഡെയിലി നീ ഗ്രോത്ത് നോക്കാൻ നീ എന്തോ അമ്പത്തൂരിന്റെ ചന്തിയിലാണോ ജീവിക്കുന്നേ?
അണ്ണാ വണ്ടി ഓട്ടിക്കുമ്പോ വണ്ടിയുടെ അവിടെ വരെ വരുന്നു, എന്റെ സീറ്റിന്റെ അവിടെ വരെ വരുന്നു. എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അവന്റെ ചന്തി.
അപ്പൊ നീ അവനെ നീ അവനെ കേട്ടണ വണ്ടി
നീ അവന്റെ മടി
ആ നീ കേറി പോരുത് കേട്ടാ.
ആർ I P.
അയ്യേ, അണ്ണാ, നമ്മളെ
ഏയ് ഞാൻ ഒരു കാര്യം പറയട്ടെ, അണ്ണ ഇവനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ ഇവൻ ഗിയറും പറഞ്ഞ് വേറെ എന്തെങ്കിലും പിടിക്കുന്നത് കേട്ടോ, ഉറപ്പാണ്.
അത് അങ്ങനെ ഗ്യാങ് റിലേറ്റഡ് എന്തെങ്കിലും പറയാനുണ്ടോ ചോദിച്ചപ്പോ അമ്പത്തൂരിന്റെ ചന്തിന്ന് ഫ്യൂച്ചർ ഇരിക്കുന്നേ.
അത് അറിയാം വല്ലപ്പോഴും.
അല്ലല്ല, നീ നീ എന്ത് വില വാസുവിന് കൊടുക്കുന്നത്? അതോ കൊ- കുറച്ചാൾ വാസുവിന് ഇനാക്റ്റീവ് ആയിട്ടാണോ നീ വില കൊടുക്കുന്നത്?
അതാ.
സത്യമായിട്ടും എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ഞാൻ അങ്ങനെ ചെയ്യുവാ.
ഇരി, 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 ഇരി.
സാമാനവും മറ്റേന്റെ ഒക്കെ സൈസ് ശ്ശെ.
ആ, ന- ന- നാൻകാട്, നാൻകാട്.
എടാ, സക്കീർ, സക്കീർ.
ഓ പറണ്ണ ഓ.
ആ പറ, ആരെ- ആരെല്ലാം പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? ലീഡർ ആവാം, കോ ലീഡർ ആവാം, മെമ്പർ ആവാം.
ആരെ വേണേലും പറ്റി പറയാനുള്ള
ആർക്കും ഒരു കുഴപ്പമില്ലെന്നാ ഞാൻ പറഞ്ഞില്ല. പിന്നെ നമ്മൾ ഐജില് ഫിൽറ്റർ ഐജില് മാത്രമുള്ള ഒരു സീൻ.
അവനാ ടാർഗറ്റ്.
പാവം പയ്യൻ പിന്നെ വരാത്തത് കൊണ്ട് പിന്നെ ഒന്നും പറയില്ല അണ്ണാ. അപ്പൊ
നിങ്ങള് ശരിക്കും പറഞ്ഞാ ഞാനിത് പറഞ്ഞപ്പോ തന്നെ കെവിനെ ടാർഗറ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ?
ആള് തോണ്ടാണ് കുറ്റി വീ- അരസ വീഡിയോ വലിച്ച് ഇപ്പോണ്ടത്.
എടാ, ഞാൻ- ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എന്റെ ഒരു കാര്യം സൈഡിൽ പറയാം.
അല്ല,
കെവിന്റെ ഗൺ പവറിലുള്ള ഈഗോ ആണ് നിനക്കൊക്കെ.
അവൻ ഡിപ്രഷൻ
ആള് പോയി, ആളിറങ്ങിപ്പോയി.
അണ്ണാ അണ്ണനെ തള്ളിയിട്ട് അവിടെ പി സി ക്ലാസ് അവന്റെ.
അവന്റെ അണ്ണാ,
അത്ര വലിയ ഇത്
ഇങ്ങനെയൊക്കെ പോയി എല്ലായിടത്തത്.
അണ്ണാ, അതാ
ഒരാളെ ഇങ്ങനെ നിർത്തി അവമാനിക്കാൻ പാടില്ല എന്നൊക്കെ കണ്ടോറോ എനിക്ക് വന്നൊക്കെ സ്വന്തമായിട്ട് ഞാൻ പറയട്ടെ, എന്നിട്ട് ഇറങ്ങി പോയി.
നോക്കാം നോക്കാം. എടേ,
എന്തായാലും പറയുമ്പോ അങ്ങ് ഇറങ്ങി പോയാ മതിയല്ലോ.
അണ്ണാ ഞാൻ ഒരു കാര്യം കേട്ടോ, ഇവനെ ഇപ്പൊ തിരിച്ച് ആർ തേർട്ടി ഫോറിലേക്ക് തന്നെ അയച്ചു വിടുവാണെങ്കിൽ തന്നെ അവന്മാര് വേണ്ടെന്ന് പറയുന്നത്. പിന്നെ എന്തിനാ ഇപ്പൊ തല്ല്?
സത്യം സത്യം.
എടാ
ആന്ധ്ര ശരി, ആന്ധ്ര ആന്ധ്ര
അതെന്താണ് അതെന്താണ്?
അതെന്താണ് അതെന്താണ് അവിടെ അങ്ങനെ
അവന്റെ വീട്ടില്.
ഗൈസ്, നോക്കാം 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 നോക്കാം. അതായത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് നോക്കാം നോക്കാം നോക്കാം.
അല്ലല്ല, ഇനിയിപ്പോ ഇനിയിപ്പോലെ ഫിൽട്ടർ കോഫി മാറ്റി കൊടുക്കുക.
വില്ലുമോനൊക്കെ എന്തെങ്കിലും പറ. വില്ലുമോൻ വില്ലുമോൻ ഒന്നും മിണ്ടുന്നില്ല.
വില്ലുമോനെ
വല്യമ്മ പെമ്പിള്ളാരോടെ സംസാരിക്കത്തുള്ളൂ.
വിൽ- വില്ലുമോനെ അതൊന്നും നിനക്കൊന്നും പറയല്ല, എണീറ്റടാ. നീ ഫ്രണ്ടി വന്ന് സംസാരിച്ചിട്ട് പോയാൽ മതി. നീ വന്നോ. നിനക്ക് നിനക്ക് ഫോൺ വിളിച്ച് സംസാരിക്കാം. എടാ എടാ ഇവനെ ഇവൻ മറ്റേ ഇവൻ മറ്റേ- എടാ, ഇവൻ മറ്റേ ഇൻട്രോവേർട്ട് കാമുകനാണ്.
നീ നീ എന്നെ പറ്റി രണ്ട് വാക്ക് പറ.
ഇവൻ ഫോൺ വിളിച്ചിട്ട് എന്നോട് പത്ത് മിനിറ്റ് സംസാരിക്കും കേട്ടാ.
സത്യം,
പക്ഷേ ഇപ്പൊ സിറ്റി വന്നപ്പോ എന്നെ ആദ്യം ഫോൺ വിളിച്ചത് ഇവനാണ്. എന്നിട്ടുണ്ടോ ഈ അടുത്ത് വിളിച്ച് സംസാരിക്കാൻ പറയുമ്പോ എനിക്കൊന്നും സംസാരിക്കാനില്ല, എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല, എനിക്ക് ഒന്നിനും അറിയത്തില്ല. ഇവൻ അങ്ങനെയാണ്.
അണ്ണാ അണ്ണനെ കോള് നിർത്തി പോയേ ഞാനാണാ.
വാസുണ്ട് ഇവൻ നല്ലോണം പാട്ട് പാടും. അത് ഇപ്പോഴാ ആലോചിച്ചത്.
ആ, നീ- നീ- നീ സംസാരിക്ക്. ഇല്ല, ഇല്ല, നീ ഇവിടെ സംസാരിക്കും, നീ ഇവിടെ സംസാരിക്കും, ഇവിടെ സംസാരിക്കും, ഇവിടെ സംസാരിക്കും.
ആ എന്നിട്ട് പറയണ്ടേ?
ആ
ഗഡി പറ, ഗഡി.
ഗഡി
പറ.
ആ, വെടി പറ.
എന്തിനാ പറയണ്ടേ?
എന്തുട്ടാ
തൃശ്ശൂർ വെടി അങ്ങനെ പറ. ശ്ശെ, തൃശ്ശൂർ ഗഡി വെടിയല്ലേ?
നിനക്ക് എടാ,
ഇവിടുത്തെ ഓരോ place
അപ്പൊ പറയട്ടെ.
നിന- നിനക്ക് ആരെല്ലാം പറ്റിയ പരാതിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മോനെ?
പരാതി പരാതി ഒന്നുമില്ല എനിക്ക്.
ആ, എന്താ ഉണ്ട് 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 ഉള്ളിൽ എന്തിനും ഉണ്ട്. പറ, പറ.
നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട് വില്ലുമോനെ.
ഇല്ല ഇല്ല, എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല.
നീ മുഖത്തോക്കി പറ, നീ മുഖത്തോക്കി.
നിനക്കൊന്നുമില്ല. നീ മുഖത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, മുഖത്തൊക്കെ സംസാരിക്കേ.
ഇനി
ആ
ചന്തയാണ്.
ആ, പറ പറ.
അണ്ണാ പരാതി പറഞ്ഞിട്ട് എന്തൊരു കാര്യം?
ആ, ഇപ്പൊ ശരിയായി.
അവർക്ക് വേണ്ടി തോന്നിയാലല്ലേ കാര്യമുള്ളൂ.
ആ പരാതി പറ പറ പറ, അവർക്ക് തോന്നട്ടെ, അവർക്ക് തോന്നട്ടെ, പറ പറ.
എന്നിട്ട് പറയാ. ആ,
എടാ, നല്ല കാര്യം പറയാ നിനക്ക്.
എടാ നല്ലതും പറയാം, മോശവും പറയാം, നല്ലത് പറ.
നല്ലത് കെവിന്റെ കാര്യം മാത്രം പറയാനുള്ളൂ.
ആ എന്താ പറയാ?
മോശം.
പോയ പയ്യനായോണ്ട് പിന്നെ അറിയാം.
ഇത്രയും പേരുന്നിട്ട് നിനക്ക് നല്ലത് പറയാനായിട്ടൊന്നുമില്ലടാ. മോശം മോശം.
നല്ലത് പറയുമ്പോ
എടാ ബാല, നിനക്കെന്തോ നിനക്കെന്തോ പേഴ്സണൽ റിവെഞ്ച് ഉണ്ടോ അവനോട്?
അണ്ണാ, ഞാൻ
കണ്ടോ, അത് ഞാൻ ആദ്യമേ പറഞ്ഞു.
ഇവിടെ വെച്ച് ആരും നല്ലത് പറയാനില്ല.
ആ, ആ, പറ പറ പറ. ആ,
ഇവിടെ വെച്ച് നോക്കുമ്പോ ആരും നല്ലത് പറയാനില്ല.
ഇവിടെ
അതെന്താ നായ നീ
ആ, എന്തോ, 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 നമ്മളെന്ത് കുറവുണ്ടോ നമുക്ക്?
എടീ, ആ തോക്ക് ഇവനെ കൊല്ലട്ടെ.
കണ്ടോ കണ്ടോ അണ്ണ, ഇതാണ് ഞാൻ ഒന്നും പറയാത്തെ.
എടാ ഇവിടെ ഇരിക്കുന്ന ആരെ പറ്റി നിനക്ക് നല്ലത് പറയില്ല?
അണ്ണാ പറഞ്ഞല്ലോ അണ്ണാ അവൻ.
നീ നീ എന്നാ എന്നെ എന്നെ പറ്റി രണ്ട് നല്ലത് പറഞ്ഞിട്ട് പോ.
അണ്ണ
ആ, ഞാൻ പറഞ്ഞ വേണ്ട.
എന്നെ പറ്റി നല്ല രണ്ട് നല്ലത് പറഞ്ഞിട്ട് പോ.
പറ പറ.
ആ.
അണ്ണ സുന്ദരനാണ്, അണ്ണൻ പാട്ട് പാടും.
ഉം, ഉം, ഉം.
കാമുകിയോട് സംസാരിക്കുന്ന സംസാരിക്കാൻ
അണ്ണൻ ലീഡറാണ്.
നിന്റെ കാമുകിയില്ല അത് അണ്ണനെ നമ്മുടെ.
അയ്യേ.
ഓ, അണ്ണനെ വളയ്ക്കാനല്ല പറഞ്ഞത് നിന്റെ അടുത്ത്.
അണ്ണന്റെ അടിയാണ് അടി.
അങ്ങനെ വഴിക്ക് വാ.
ആ
അടിയല്ല അണ്ണാ, മറ്റേ വെടിവെപ്പ്.
ആ, എന്റെ മടിയിൽ നിന്ന് സ്റ്റീവ് ഇറങ്ങി അങ്ങോട്ട് മാറിയിരിക്കണ്ടാണ്.
അത് ഒന്നാണല്ലോ.
എടാ, അല്ലല്ല, ഞാൻ പറയട്ടെ, നീ മറ്റേ നിന്റെ തത്സമയത്തിലൊക്കെ നിന്നെ ഞാൻ കാണുമ്പോ നീ മറ്റേ തറയെ കിടന്ന് ഉരുളണ്, നിന്നെ നീ നിന്നെ എന്തൊക്കെ കവിത വരെ നീ ഇറക്കണ്.
തെറ,
നീ ഞങ്ങളുടെ
അണ്ണാ, അതൊക്കെ
ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
എല്ലായിടത്തും ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ നിനക്ക് പറ്റുമോ?
ശബ്ദമൊക്കെ മാറും.
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ നിനക്ക് പറ്റുമോ?
അണ്ണൻ ചോദിക്ക്, അണ്ണൻ ചോദിക്ക്.
ആ ആ, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം.
അണ്ണാ ടോപ്പിക് ടോപ്പിക് കൊടു.
ഞാൻ- ആ,
വില്ലുമോനെ മറ്റേ ബാസ് ഇട്ട് സംസാരിച്ചില്ലേ? മാസ് വില്ലുമോനായിട്ട് സംസാരിച്ചില്ലേ?
ആ.
അതൊക്കെ
അതാര്?
എടാ, അത് സേതു അല്ലേ? സേതു സേതു സേ- സേതു കയറി. ബില്ലുവിന്റെ അക്കൗണ്ടിൽ സേതു കയറി, ബില്ലുവിന്റെ അക്കൗണ്ടിൽ സേതു കയറി.
അത് ഞാൻ
ഞാൻ
സ്റ്റീവ് സ്റ്റീവ് സ്റ്റീവ്
ബില്ലുവിന്റെ അക്കൗണ്ടിൽ സേതു കയറി.
വില്ലുവിന്റെ അക്കൗണ്ടിൽ സേതു കയറിയതാ. എന്താടാ? ആ, പറ, പറ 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 പറ.
എന്തല്ല അവൻ ഇത്ര മിണ്ടാഞ്ഞെ?
ഞാൻ എണീറ്റത്.
അണ്ണ ചോദിക്ക്.
ഞാൻ എന്ത് ചോദിക്കണം നിന്റെ അടുത്ത്?
അല്ല, അണ്ണല്ല ചോദിക്കുന്ന അഞ്ച് മിനിറ്റ്.
അല്ല, നീ ഇപ്പൊ വന്നിട്ട് കുറെ നാളായില്ലേ, എന്താണ് അഭിപ്രായം പറ.
ആ. അഭിപ്രായം experience
ഏലൊക്കെ
ആ അണ്ണ നല്ല ആ എക്സ്പീരിയൻസ് പറയാൻ
നല്ല വെടിയാണെന്ന്. ഉം.
നല്ല വെടിയില്ല, നല്ല രീതി അടി കിട്ടുന്നുണ്ട് കൂടുതൽ.
ഇവിടെ നിന്ന്. ആ. അത് അത് വിശ്വസനീയം, വിശ്വസനീയം. ആ അടുത്തത്
അത് ന്യായം.
അണ്ണ വഴി പോയ വള്ളി ഫുള്ള് എന്റെ തലയ്ക്കാണ് വരുന്നത്.
വരുന്നത്. ഉം, പക്ഷെ നീ ഒന്നും ചെയ്യുന്നില്ല.
ആ, നീ പിടിക്കുന്നില്ലേ?
നീ ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല, ഇല്ല,
അണ്ണാ ഇവ പിടിക്കണ്ട അണ്ണാ, ഇവ പറ- ആ ബാക്ക് ഓഫിൽ ഒന്ന് കൊടുത്താലോ?
പക്ഷെ ഈ വഴി പോകുന്നതല്ലേ ഇവനാണ് പിടിക്കുന്നത്.
സത്യം സത്യം.
ഞാൻ പിന്നെ
എടാ, എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് നന്നായിട്ട് ഇവന്മാരെല്ലാം എന്നിട്ടുണ്ടല്ലോ ഇവിടെ വരുമ്പോ ഇവൻ സംസാരിക്കത്തുമില്ല, ഒന്നുമില്ല.
പാട്.
പക്ഷെ ഗണ്ണ് ഒരു സിറ്റുവേഷൻ അങ്ങോട്ട് ഇതായി കഴിഞ്ഞ് ഗണ്ണ് കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവന്റെ വായിൽ നിന്ന് വീഴുന്നതെല്ലാം അവന്മാര് കൊട്ടവാസു എന്ന് പറയണതിനെ പറ്റിയാണ് ഇവന്മാർ സംസാരിക്കുന്നത്.
ആണ്.
ചിരിക്കുന്ന കണ്ടാ അത്.
ആളുടെ ശബ്ദമൊക്കെ മാറും പെട്ടെന്ന്.
അതിനെ കുറിച്ച് ഒരു തീരുമാനം എടുക്കണമായിരുന്നു, ഞാൻ പറയാനിരിക്കുവായിരുന്നു.
എന്താ മുന്നോട്ടോ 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 മുന്നോട്ട് വന്ന് സംസാരിക്കും, മുന്നോട്ട് വന്ന് സംസാരിക്കാം.
അത് അങ്ങനെ പറയുമ്പോ കണ്ണാപ്പി കണ്ണാപ്പി.
ആ സംസാരിക്കാം.
ആ,
അത് പോസ്കോ കേസാണ്.
വിലുമനിരി.
ഇല്ല ഇല്ല, ആ, സംസാരിക്കണം.
എല്ലാവരോടും പറയാനുള്ള അണ്ണാ, നമുക്ക് എല്ലാവർക്കും ഉള്ള അടി കൊട്ട. അതിനിപ്പോ ആരെ എടുത്തെടുത്ത് എടുത്ത് പറയുന്നത്, അതിനിപ്പോ അണ്ണന്റെ പേര് ചേർത്ത് പറയുന്നത്, ന- നമ്മളത് മൈൻഡ് ചെയ്യണ്ട. കൊട്ട
അത്രേ ഉള്ളൂ.
കാര്യം മനസ്സിലായ?
കൊട്ടയുള്ള വാസുവാണ്.
അണ്ണാ.
കൊട്ട ഇല്ലാത്ത ആവുമ്പോഴാണ് പ്രശ്നം വാസുണ്ണ, മനസ്സിലായോ?
ഞങ്ങൾ ഇനി അങ്ങനെ എടുക്കത്തള്ള അണ്ണാ.
ഈ പറയുന്നവന്മാർക്ക് ചിലപ്പോ ഈ പറയുന്ന കൊട്ടയൊന്നും കാണത്തില്ല.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഞാൻ നിന്നോട് ഞാൻ നിന്നോടൊക്കെ എന്തോ പറഞ്ഞേ, ഇവന്മാര് ട്രിഗർ ആക്കാനാണ് അത് പറയണത്. അത് അത് കേട്ട് ട്രിഗർ ആവേണ്ട ആവശ്യമില്ല. എനിക്ക് സാമാനം ഉള്ളതെന്ന് സാമാനം ഉള്ളതെന്ന് പറയണത് അത്രേ ഉള്ളൂ. മനസ്സിലായോ?
അണ്ണാ, ഞാൻ കാര്യം ഇതേ നേരെ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞാലാ കൊട്ട അഗസ്റ്റിൻ എന്ന് പറഞ്ഞാൽ അവൻ ട്രിഗർ ആവും, കാരണം അവനില്ല. മനസ്സിലായോ?
ആ അത് ശരി, അത് ശരി, അതാണ് അതാണ് പ്രശ്നം.
അണ്ണാ, പിള്ളേരുണ്ടാ പിള്ളേര് മറ്റേ മുട്ട വിരിയാത്ത ചിന്ന ചിന്ന
ആ. ആ, കണ്ണാപ്പി
ആ അണ്ണാ പറയണ.
ആ, ആ, കണ്ണാപ്പിക്ക് ആ, ഇവിടെ ആരെങ്കിലും ആ, പറ്റി എന്തെങ്കിലും പറയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
അണ്ണാ എനിക്ക് ഒരൊറ്റ ഈ-
സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ല. Shout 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 shout
Shout shout shout shout shout shout shout.
ഓ ചവിട്ടല്ലേ, ച- ചവിട്ട് എന്റെ അണ്ണാ അണ്ണാ, ഈ- ഇവിടെ ഇരിക്കുന്ന ഒറ്റ ഒരാളുടെ എനിക്ക് വിദ്വേഷമോ ദേഷ്യമോ അങ്ങനൊന്നുമില്ല.
ആ.
പക്ഷെ എന്റെ എനിക്കിങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോ ട്രിഗർ ആവുമ്പോ ഞാൻ അപ്പൊ തുറന്നു പറയാനുള്ള അപ്പൊ തന്നെ അങ്ങ് തുറന്നു പറയും.
ആ.
അത് തെറി രീതിയിൽ, അത് തെറി രീതിയിൽ.
അത് അത് തെ- തെറിയാണ് തെറിയാണ്.
ആരോടാണ് അവസാനം അങ്ങനെ പറഞ്ഞത്?
ഏ, ഇവിടെ ഇവിടെ
അവസാനം പറഞ്ഞത് അമ്പത്തൂര്. ദേ. അണ്ണാ, അണ്ണാ എന്നെ മറ്റേമാർ അടിച്ച് മെഴുക്കിട്ടിട്ട് പറയുവാണ്.
അണ്ണാ അതെനിക്ക് പറയാം.
അവൻ പറയട്ടെ, അവൻ പറയട്ടെ.
നമുക്ക് കോർഡിനേഷൻ റെഡി ആയിട്ടില്ല, നമുക്ക് അടുത്ത ആഴ്ച അടിക്കാം.
ആ, ഇത് തന്നെ.
ഏ, ഞാ- ഞാ- ഞാൻ പറഞ്ഞു, ഞാൻ എന്താണ് ഇത്രേ പറഞ്ഞുള്ളൂ. അപ്പൊ നാളെ നിന്റെ യുവമാര് വന്നു വല്ല അടിക്കുവാണെങ്കിൽ സിറ്റി കയറുന്ന വല്ല പറഞ്ഞു ഞാൻ പോടാ മറ്റേ വിളിക്കുമെന്ന് പറഞ്ഞു.
അണ്ണാ ഞാൻ ഇനി ഞാൻ പറഞ്ഞോട്ടെ അണ്ണാ, ഇനി ഞാൻ പറഞ്ഞോട്ടെ.
അണ്ണാ ഒരുത്തനെ അടിച്ച് മെഴുക്കിയിട്ടേക്കുന്നു coordination ഇല്ല.
wait, കണ്ണാ, wait, wait, കണ്ണാ, wait.
നമുക്ക് അടുത്ത ആഴ്ച
അണ്ണാ ഇവിടെ ഇവിടെ ഇവിടുത്തെ റൂൾസ് അനുസരിച്ച് ഇവിടെ ഗ്യാങ് ഡ്രസ് ഉണ്ടെങ്കിൽ അഞ്ചു പേര് വേണം.
ആ.
ഇവൻ രണ്ടുപേരെ വെച്ചോണ്ട് ഗ്യാങ് ഡ്രസ് ഇട്ടാണ് അവന്മാരുടെ സിറ്റുവേഷൻ എടുത്തത്.
ആ.
അതിന്റെ വാണിംഗ് പോയിന്റ് നമുക്ക് എന്തായാലും നല്ല രീതിക്ക് കിട്ടും.
ഉം.
ഞാൻ പറഞ്ഞു ഗ്യാങ് ഡ്രസ് ഊരി ഇട്ടിട്ട് സിറ്റുവേഷൻ എടുക്കുക.
അല്ല, അല്ല, അത് പറഞ്ഞപ്പോഴാ ഇനി നമുക്ക് എന്തെങ്കിലും വാർണിംഗ് പോയിന്റ് ബാക്കിയുണ്ടോ?
ആ ഇല്ല ഇല്ല ഇനി ഇനി-
ഇല്ല, ഫുള്ളായി ഫുള്ളായി.
ഫുള്ളായി.
ഫുള്ളായി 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 ഫുള്ളായി.
സെറ്റിലായ മാത്രം മതി.
അണ്ണാ എന്നിട്ട് വെയിറ്റ് അണ്ണാ. എന്നിട്ട് എന്നിട്ട് സരക്കണ്ണ ചോദിച്ച് സിറ്റുവേഷൻ എടുക്കാത്തതിന്റെ റീസൺ എന്താ? ഞാൻ പറഞ്ഞ കോർഡിനേഷൻ ആണ് ഞാൻ പറഞ്ഞ, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. കാര്യം നമ്മൾ ആദ്യത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ ഇവിടെ റേഡിയോ കോൾസ് ഭയങ്കര ശോകമായിരുന്നു.
ആ, ആ.
എല്ലാരും ഭയങ്കര ഇത് അല്ല അല്ല ഇവിടെ ഉള്ളവര് പറ, അല്ലെങ്കിൽ പറ. ഞാൻ മാത്രമല്ല.
അത് അത് ശരി, അമ്പത്തൂരിന്
അല്ല, ഈ അണ്ണാ, ഇല്ല, ഈ അമ്പത്തെട്ട് പറിച്ചിട്ട് ആദ്യത്തെ സിറ്റുവേഷൻ എടുക്കുന്നതിന് മുമ്പേ നമ്മൾ മൂന്ന് മാസം കണ്ടിന്യൂസ് ഇരുന്ന് പ്രാക്ടീസിങ് ആയിരുന്നല്ലോ അവന്മാരെ.
റെഡി
എടാ, എടാ, അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് കുറച്ച് നാളെ ഇനാക്റ്റീവ് ഒക്കെ ആയതുകൊണ്ട് എല്ലാരും ഇനാക്റ്റീവ് ആയതിന്റെ ഒരു ഇതുണ്ട്, അത് നമുക്ക് സെറ്റ് ആക്കാം.
ആ.
അതിപ്പോ ഇന്നലെ സാമ്രാജ്യത്തിന് സാമ്രാജ്യത്തിന് ഒരു ട്രയൽ കൊടുത്തില്ലേ, പട്ടിത്തീട്ടങ്ങളൊക്കെ ആദ്യമേ അടിച്ചടിച്ചൊന്ന് വാമപ്പായത്.
അതാണ് അത്.
ഇപ്പൊ നമുക്ക്
വാമപ്പായി. ഇന്നലെ വാമപ്പായി.
വാമപ്പാവാൻ പറ്റിയ ഏറ്റവും നല്ല ടീം എന്ന് പറഞ്ഞ എസ് എം ജി തന്നെയാണ്, മനസ്സിലായ? സാമ്രാജ്യമാണ്.
അണ്ണാ പിള്ളച്ചാപം അണ്ണാ, പിള്ളച്ചാപം.
പിള്ളേരല്ലേ.
അതെ, സാമ്രാജ്യമാണ്
പക്ഷെ പിള്ളച്ചാപം.
അതൊക്കെ.
സാമ്രാജ്യമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വാമപ്പാവാൻ പറ്റിയ ഒരു ടീം.
എസ് എം ജി അല്ല, അല്ല L K G U K G ഇട്ടാ മതി.
അതെ അതെ, ഇന്നലെ നിങ്ങൾ അത് അടിച്ച് വാമപ്പായി, മനസ്സിലായ? ഈ കൂട്ടത്തില് മറ്റേ അണ്ണൻ പണ്ടികൾ ഏറ്റവും കൂടുതലുള്ളത് അതിനകത്താണ്. അപ്പൊ അവന്മാരെ ഈസി ആയിട്ട് നിങ്ങൾ അടിച്ചിട്ട് ഇന്നലെ നമ്മളെ മെഴുകുമെന്ന് പറഞ്ഞ വന്നവന്മാരെ മെഴുക്കി വിട്ട്. അപ്പൊ നിങ്ങൾ ഓൾറെഡി വാമപ്പായി വാമപ്പായി. ഇനി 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 പ- പയ്യെ അത് ഇമ്പ്രൂവ് ചെയ്തങ്ങ് കളിച്ചാൽ മതി, മനസ്സിലായ?